ഇത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ മഞ്ഞപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡ്രസ്സ് ഡൈ ചെയ്യുന്ന ഒരു പരീക്ഷണമാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ ദേ ഈ ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയത്. ഫസ്റ്റിലെ തന്നെ ഞാൻ മൊത്തത്തിലൊരു തുണി എടുക്കാതെ ദേ ഇതേപോലെ ഒരു കുഞ്ഞു പീസ് വെള്ളം കൊണ്ട് എടുത്തിട്ട് കയറുപയോഗിച്ചിട്ട് ഒരു ചെറിയ പാറ്റേൺ പാറ്റേൺ എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങും ഇങ്ങും കുറേ കെട്ടൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം വെക്കുക. അതിനുള്ളിലോട്ട് നമ്മൾ വിനാഗിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മഞ്ഞപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് മിക്സാക്കി നന്നായിട്ട് നമ്മുടെ ആ ഒരു പാറ്റേൺ ചെയ്ത് വെച്ച ആ ഒരു കുഞ്ഞു പീസ് തുണിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും തുണി നല്ല മഞ്ഞയായിട്ട് തന്നെ കിട്ടി. എന്നാലും മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് ഡൈ ചെയ്യുമ്പോൾ ഇതേപോലെ മഞ്ഞ നിറമൊക്കെ കിട്ടിയൊരു പാറ്റേൺ കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴുകിയതിന് ശേഷം ഈ ഒരു പാറ്റേൺ ഇതേപോലെ നിൽക്കുമോ എന്നുള്ളതായിരുന്നു അറിയേണ്ടത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമുക്ക് കിട്ടിയ ഒരു ഔട്ട്പുട്ട് ഞാൻ പച്ചവെള്ളത്തിലൊന്ന് കഴുകി നോക്കി, കുഴപ്പമൊന്നുമില്ല, അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നീട് അതൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം സോപ്പിലും കൂടി ഒന്ന് കഴുകിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയുടെ താഴെയും ഒരു കുട്ടി ഇങ്ങനെ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു, ചേച്ചി മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് ഡൈ ചെയ്യുമെന്ന്. അപ്പോൾ മുതൽ എനിക്കും തോന്നിയതാണ് ഡൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യാൻ പറ്റുമെന്നും കൂടി ഒന്ന് നോക്കാമെന്ന്. അപ്പോൾ ഇതേ സോപ്പിലിട്ട് നമ്മളൊന്ന് അലക്കിയെടുത്തപ്പോൾ ഇതാണ് അവസ്ഥ. എന്തോ കറ പിടിച്ചതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ ആ ഒരു തുണി. പിന്നീട് ഉണങ്ങും തോറും ഉണങ്ങും തോറും കളറ് ഡിമ്മായിട്ട് അവസാനം കിട്ടിയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് സോപ്പിട്ട് അലക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു.